മലപ്പുറത്ത് ഭാര്യയെ അറവുശാലയിലെത്തിച്ച് കഴുത്തറുത്തു കൊന്ന പ്രതിക്ക് വധശിക്ഷ. പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചതിൽ അസം സ്വദേശി മുബാറക് ഹുസൈനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു. കൽച്ചിറപ്പള്ളി കുറ്റിത്തുറന്ന് സ്വർണവും പണവും കവർന്ന മോഷ്ടാവ് അറസ്റ്റിൽ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ഇ ഡി അന്വേഷണം അവസാനിപ്പിക്കുകയാണ്. വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് കോടതിയിൽ കേസ് അവസാനിപ്പിച്ചുകൊണ്ടുള്ള മെമ്മോ സമർപ്പിക്കും. രണ്ടാം ഘട്ട അന്വേഷണവും പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന കേസിൽ കൂടുതൽ അന്വേഷണത്തിന് സാധ്യതയില്ലെന്ന് വിലയിരുത്തിയാണ് അന്വേഷണ സംഘം കേസ് അവസാനിപ്പിക്കുന്നത്. പ്രതികളായ മുൻ മന്ത്രി എ സി മൊയ്തീൻ, കെ രാധാകൃഷ്ണൻ എന്നിവർക്ക് കോടതി ഉടൻ സമൻസ് അയക്കും.
രണ്ട് ഘട്ടങ്ങളിലായി നടത്തിയ അന്വേഷണത്തിൽ മുഴുവൻ രേഖകൾ ശേഖരിക്കാനും തട്ടിപ്പിൽ നേരിട്ടും അല്ലാതെയും ഉൾപ്പെട്ടവരുടെ പങ്കാളിത്തം വെളിച്ചത്തു കൊണ്ടുവരാനും ഇ ഡിക്ക് കഴിഞ്ഞിരുന്നു. കരുവന്നൂർ കേസിൽ കൂടുതൽ അന്വേഷണത്തിന് സാധ്യതയില്ലെന്ന് വിലയിരുത്തലിലാണ് അന്വേഷണം അവസാനിപ്പിച്ചത്. ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാക്കിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. എന്നാൽ അന്വേഷണം അവസാനിപ്പിക്കാതെ അന്വേഷണം തുടരുകയായിരുന്നു. ഈ അന്വേഷണത്തിലായിരുന്നു കള്ളപ്പണത്തിന്റെ പങ്ക് സി പി എം സംഭാവനയായി കൈപ്പറ്റിയതിന്റെയും അനധികൃത ലോണുകൾ അനുവദിക്കാൻ പാർട്ടി നേതാക്കൾ ഇടപെട്ടതിന്റെ വിവരങ്ങളും ലഭിച്ചത്. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രിമാരായ S C Moideen, K Radhakrishnan, C P M മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എന്നിവരെ പ്രതി ചേർത്തത്. നോട്ടീസ് ലഭിക്കുന്നതനുസരിച്ച് ഇവർ കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കണം. വിചാരണ നടപടികൾക്ക് മുമ്പ് ഇ ഡി കോടതിയിൽ കേസ് അവസാനിപ്പിക്കാനുള്ള മെമ്മോ സമർപ്പിക്കും. ജനം, കൊച്ചി.
രാജസ്ഥാനിൽ അറസ്റ്റിലായ പാക് ചാരൻ ഖാസിം എടുത്തു നൽകിയ സിം കാർഡുകൾ പാക് ഇന്റലിജൻസ് വിഭാഗം ഉപയോഗിച്ചതായി കണ്ടെത്തി. ഡൽഹി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സാണ് ഖാസിമിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ബന്ധുക്കളെയും ചോദ്യം ചെയ്തു വരികയാണ്.
പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് രാജസ്ഥാനിലെ ഭരത്പൂരിൽ താമസിക്കുന്ന ഖാസിമിനെ ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ വഴി ഇന്ത്യൻ സിം കാർഡുകൾ പാകിസ്ഥാനിലെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലും ഈ വർഷം മാർച്ചിലും ഖാസിം പാകിസ്ഥാൻ സന്ദർശിച്ചു. മൂന്ന് മാസത്തോളം പാകിസ്ഥാനിൽ കഴിഞ്ഞ ഇയാൾ ചാരസംഘടനയുമായി ബന്ധപ്പെട്ടുവെന്നാണ് അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ. സൈനിക നീക്കങ്ങൾ, സൈന്യത്തിന്റെയും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെയും വിശദാംശങ്ങളും ഇയാൾ പാകിസ്ഥാന് കൈമാറി.
ഖാസിമിന്റെ ബന്ധുക്കളെയും അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ത്യൻ സിം കാർഡുകൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പാകിസ്ഥാൻ ചാരസംഘടനയുമായി ആശയവിനിമയം നടത്തിയവരെ സംബന്ധിച്ച് രാജ്യത്തുടനീളം വിപുലമായ അന്വേഷണം നടത്തുന്നുണ്ട്. ജനം, ഡൽഹി.
ദുരൂഹതയുയർത്തി പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചതിൽ അസം സ്വദേശി മുബാറക് ഹുസൈനെ ഐ ബിയും എ ടി എസും ചോദ്യം ചെയ്യും. ഗ്രൂപ്പ് അഡ്മിനായി പാകിസ്ഥാൻ സ്വദേശികളുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. മൊബൈൽ ഫോണിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ്, കൊച്ചിൻ റിഫൈനറി എന്നിവയുടെ ചിത്രങ്ങളുമുണ്ട്. മുബാറക്കിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് പോലീസ്.
കുട്ടികളുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് പ്രതിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇത്തരം ചിത്രങ്ങൾ പങ്കുവച്ചിരുന്ന നിരവധി ഗ്രൂപ്പുകളിൽ മുബാറക്കുമുണ്ടായിരുന്നു. മൂന്ന് വർഷമായി പോഞ്ഞാശ്ശേരി താമസിക്കുന്ന മുബാറക് വീട്ടിൽ അതിക്രമിച്ചു കയറി അഞ്ചംഗ സംഘം മുപ്പത്തേഴായിരം രൂപ കവർന്നെന്ന പരാതിയുമായാണ് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. പണം കവർന്നെന്ന പരാതി സ്ഥിരീകരിച്ച പോലീസിന് ചില സംശയങ്ങൾ തോന്നിയതോടെ പരാതിക്കാരന്റെ മൊബൈൽ ഫോണും പരിശോധിച്ചപ്പോഴാണ് പാകിസ്ഥാൻ നമ്പറുകൾ ഉൾപ്പെടുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകൾ കണ്ടെത്തിയത്. വിശദമായ പരിശോധനയിൽ മൊബൈൽ ഫോണിൽ നിന്ന് കുട്ടികളുടെ നഗ്നചിത്രങ്ങളും കണ്ടെത്തി. കുട്ടികളുടെ നഗ്നചിത്രങ്ങൾ കണ്ടതിനും ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തതിനുമാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ നമ്പറുകളിലെ ദുരൂഹത നീങ്ങിയിട്ടില്ല. ഫോണിന്റെ സൈബർ ഫോറൻസിക് പരിശോധന കൂടി പൂർത്തിയാക്കിയ ശേഷം വീണ്ടും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യും. മൊബൈൽ ഫോണിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ്, റിഫൈനറി തുടങ്ങിയ കൊച്ചിയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെ ചിത്രങ്ങളുമുണ്ടെന്നാണ് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ തേടി മുബാറക്കിനെ ഐ ബിയും എ ടി എസും ചോദ്യം ചെയ്യും. ഗ്രൂപ്പുകളിലും അഡ്മിന്മാരായും പാകിസ്ഥാൻകാരെത്തിയതും സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. പെരുമ്പാവൂരിൽ താമസിക്കുന്ന അസം സ്വദേശിയുടെ മൊബൈൽ ഫോണിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എങ്ങനെ പാകിസ്ഥാൻകാർ ഉൾപ്പെട്ടു? ഇതിലൂടെ എന്തെല്ലാം ദൃശ്യങ്ങളായിരിക്കും ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക? മാത്രവുമല്ല, പല ദൃശ്യങ്ങളും ഷെയർ ചെയ്യുമ്പോൾ അതിന്റെ ഒടുവിൽ തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടാകാമെന്ന സംശയവും ശക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ കൂടി പ്രതിയെ ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.
സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക വി സി ഡോക്ടർ സിസ തോമസിന് പെൻഷൻ ആനുകൂല്യം നൽകണമെന്ന ഹൈക്കോടതിയുടെ വിധി. രണ്ടാഴ്ചക്കകം എല്ലാ ആനുകൂല്യവും നൽകണമെന്ന് സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി.
ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക വി സി ഡോക്ടർ സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ സർക്കാർ രണ്ടാഴ്ചയ്ക്കകം അടിയന്തരമായി നൽകണം. സർക്കാരിന്റെ പ്രതികാര നടപടി ചോദ്യം ചെയ്ത് സിസ നൽകിയ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ അനുകൂല ഉത്തരവ്. ഹർജി പരിഗണിക്കവേ ഹർജിക്കാരിയോട് സർക്കാരിന് വിരോധമെന്തിനെന്ന് ഹൈക്കോടതി ചോദ്യമുന്നയിച്ചിരുന്നു. ഗവർണർ ഏൽപ്പിച്ച ജോലിയല്ലേ സിസ തോമസ് ചെയ്യുന്നതെന്നുമായിരുന്നു ഹൈക്കോടതി പറഞ്ഞത്. സർക്കാർ ജീവനക്കാർക്കെതിരായ അച്ചടക്ക നടപടി സംബന്ധിച്ച അന്വേഷണമുണ്ടെങ്കിൽ അവ വിരമിക്കലിന് മുൻപ് തന്നെ പൂർത്തിയാക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി തന്നെ ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ടെന്നും ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടു വർഷമായിട്ടും സർക്കാർ എന്ത് അന്വേഷണമാണ് നടത്തുന്നതെന്നും ഹൈക്കോടതി വിമർശന രൂപേണ ചോദിച്ചതാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിനു ശേഷം സിസ തോമസ് വിരമിച്ചത്. എന്നാൽ അച്ചടക്ക നടപടിയുടെ പേരിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അനുകൂല ഉത്തരവിട്ടിട്ടും പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാർ തടഞ്ഞുവെക്കുകയായിരുന്നു. ഡോക്ടർ സിസ തോമസിനെ സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സിയായി ഗവർണർ നിയമിച്ചതോടെയായിരുന്നു സർക്കാരിന്റെ പ്രതികാര നടപടി. ജനം, കൊച്ചി.
ഭക്തരുടെ പ്രതിഷേധം മാനിക്കാതെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ നാലമ്പലത്തിലേക്കുള്ള പാത വീതി കൂട്ടാനുള്ള തീരുമാനത്തിൽ ഉറച്ച് ദേവസ്വം ബോർഡ്. അശാസ്ത്രീയമായ രീതിയിൽ നാലമ്പലത്തിലേക്കുള്ള പാതയുടെ വീതി കൂട്ടുന്നതെന്നാണ് ഭക്തരുടെ പരാതി. അതേസമയം ദേവപ്രശ്നം നടത്താതെ വാതിലിന് വീതി കൂട്ടാൻ അനുവദിക്കില്ലെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്ന ഭക്തരുടെ ബാഹുല്യം കൂടുന്നുവെന്ന് പറഞ്ഞാണ് ദേവസ്വം ബോർഡ് പുതിയ പരിഷ്കാരം നടത്തുന്നത്. അശാസ്ത്രീയമായ രീതിയിലാണ് നാലമ്പലത്തിലേക്കുള്ള വഴി വീതി കൂട്ടാൻ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നതെന്നാണ് ഭക്തരുടെ പ്രധാന പരാതി. അഷ്ടമംഗല ദേവപ്രശ്നം നടത്തി ദേവഹിതം അറിയാതെയുള്ള ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ദേവന്റെ ഇംഗിതമറിയാതെയുള്ള ദേവസ്വം ബോർഡിന്റെ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് വിജി തമ്പി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു.
ഒരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പ്രധാന കാര്യങ്ങളെല്ലാം അന്ന് തീരുമാനിക്കപ്പെടുന്നതാണ്. പുറത്തെ വാതിൽ മുതൽ യഥാർത്ഥം പറഞ്ഞാൽ ആ ശ്രീലകത്ത് അകത്ത് ശ്രീകോവിലിനുള്ളിലെ ഭഗവാന്റെ പ്രതിഷ്ഠ വരെയുള്ള എല്ലാം കണക്കുകൾ പ്രകാരമാണ് ചെയ്യുന്നത്. ആ കണക്കുകൾ മാറ്റി പുതിയൊരു കണക്കിൽ ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. അതൊരിക്കലും എനിക്ക് തോന്നുന്നു അറിവുള്ളവരും ഒരിക്കലും സമ്മതിക്കത്തുമില്ല. ഇപ്പോൾ ദേവസ്വം പറഞ്ഞിരിക്കുന്നത് കാണിപ്പയ്യൂർ കണക്ക് കൊടുത്തെന്നാണ്. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം അങ്ങനെ ചെയ്യുമെന്ന്. ഇനി അഥവാ അങ്ങനെ മാറ്റേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഒരു അഷ്ടമംഗല ദേവപ്രശ്നം വെച്ച് ഭഗവാന്റെ ഹിതം അറിഞ്ഞിട്ട് മാത്രമേ അത് ചെയ്യാവൂ. അല്ലാതെ ആർക്കെങ്കിലും തോന്നിയ പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ക്ഷേത്രത്തിന്റെ മാറ്റങ്ങൾ.
എന്നാൽ പരാതികളെ അവഗണിച്ച എടുത്ത തീരുമാനവുമായി മുന്നോട്ട് പോകാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഇതിനായുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ഉടൻ തന്നെ വാതിലിന് വീതി കൂട്ടാനാണ് ദേവസ്വം ബോർഡിന്റെ ശ്രമം. ജനം, കൊച്ചി.
കൊച്ചി പി ആൻഡ് ടി കോളനിയിലെ ജനങ്ങൾക്കായി നിർമ്മിച്ച ഫ്ളാറ്റിന്റെ ഡി പി ആറിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ലെന്ന് പരാതി. ഫ്ളാറ്റിൽ ലിഫ്റ്റ് വേണമെന്ന നിർദ്ദേശം കരാർ കമ്പനി പാലിച്ചില്ല. മലിനജലം പുറത്തു കളയാൻ ഓടകളും നിർമ്മിച്ചിട്ടില്ല. കെട്ടിടങ്ങളുടെ നിർമ്മാണ തകരാറ് മൂലം മുകളിലെ നിലയിലെ ബാത്റൂമുകളിൽ നിന്നും മലിനജലം താഴത്തെ താമസ സ്ഥലത്തേക്ക് ഒലിച്ചു വീഴുന്നതായും പരാതിയുണ്ട്.
പി ആൻഡ് ടി കോളനിയിലെ ജനങ്ങൾക്കായി സർക്കാർ നിർമ്മിച്ചു നൽകിയ ഫ്ളാറ്റുകളാണ് അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ഉദാഹരണമായി മാറുന്നത്. വിശദമായ പദ്ധതി രേഖയിൽ പറഞ്ഞ മിക്ക കാര്യങ്ങളും നടപ്പിലാക്കാതെയാണ് ഫ്ളാറ്റുകൾ കൈമാറിയത്. ഒന്നര വർഷമായി ഇവിടെ ആളുകൾ താമസം തുടങ്ങിയിട്ട്. ഫ്ളാറ്റിൽ നിന്നും മലിനജലമൊഴുക്കി കളയാൻ ഓടകളില്ലാത്തതിനാൽ കനത്ത വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. മൂന്ന് നിലകളുള്ള ഫ്ളാറ്റിൽ ലിഫ്റ്റ് നിർമ്മിക്കണമെന്ന നിർദ്ദേശവും കരാറുകാർ പാലിച്ചിട്ടില്ല. കിടപ്പ് രോഗികളും ഓട്ടിസം ബാധിച്ചവരും ഇവിടെ താമസക്കാരായുണ്ട്. ലിഫ്റ്റില്ലാത്തതിനാൽ മുകളിലെ നിലകളിൽ നിന്നും രോഗികളെ ചുമന്നിറക്കേണ്ട സ്ഥിതിയാണ് ഉള്ളത്.
ഡി പി ആറിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ പൂർത്തീകരിച്ചിട്ടില്ല. നിലത്തിടണ കട്ടകളുണ്ടല്ലോ, ആ കട്ടകൾ വിരിച്ചു തരാനായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്യാനുണ്ട്, അത് ചെയ്തു തന്നിട്ടില്ല. ബിൽഡിങ്ങിന്റെ പല സ്ഥലങ്ങളിലും പല വർക്കുകളും പെൻഡിങ് ആയി കിടക്കണേ. ഇലക്ട്രിക്കലിന്റെ വർക്കുകൾ പൂർണ്ണമായിട്ടും പൂർത്തിയായിട്ടില്ല. ഈ ഫയർ എക്സിറ്റിന്റെ ഇതൊന്നും വർക്ക് ചെയ്യണില്ല. ഇതൊക്കെ വെറുതെ സ്ഥാപിച്ചിട്ടുണ്ട്, ഇതൊന്നും വർക്ക് ചെയ്യണില്ല. മൂന്ന് നിലയിൽ കൂടുതലുണ്ട്, ഒരെണ്ണം ഒരെണ്ണം മൂന്ന് നിലകളുണ്ട്. മൂന്ന് നിലയുള്ള വീട്ടിലും മേളിൽ താമസിക്കുന്ന എഴുപത് വയസ്സ് അറുപത് വയസ്സുള്ള ആൾക്കാരൊക്കെ തളർവാദം പിടിച്ചവരും ഓട്ടിസം പിടിച്ചവരും സെലിബ്രിറ്റി പാസ് ഉള്ളവരും ഈ മൂന്നാമത്തെ നില അവരെ ഞങ്ങൾ തൂക്കിക്കൊണ്ട് പോകണ താഴത്തേക്ക്.
എഴുപത്തിയേഴ് കുടുംബങ്ങളിലായി മുന്നൂറോളം പേരാണ് ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നത്. ഇവിടുത്തെ സെപ്റ്റി ടാങ്കിന് മതിയായ വലിപ്പമില്ല. സെപ്റ്റി ടാങ്ക് നിറഞ്ഞ് മലിനജലമൊഴുകുന്നതും പതിവാണ്.
ഒരു സെപ്റ്റിക് ടാങ്ക് വെച്ചേക്കുന്നത് ഇത്രയും വണ്ണത്തിൽ വെച്ചേക്കുന്ന സെപ്റ്റിക് ടാങ്ക് എഴുപത്തേഴ് കുടുംബങ്ങൾക്ക് ബാത്റൂമിൽ പോകാനായിട്ട് അതിപ്പോൾ ഇവിടെ പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നരാടം വന്ന് കോരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ചെയ്യണേ? ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരാണ്. ഒരു വീട് വെക്കുമ്പോൾ ആദ്യം നോക്കണത് വെള്ളവും സെപ്റ്റിക് ടാങ്കിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെയുള്ള സെപ്റ്റിക് ടാങ്ക് പിള്ളേർക്ക് ഇതുവഴി നടന്നു പോകാൻ പറ്റണില്ല.
ഫ്ളാറ്റ് നിർമ്മാണത്തിലെ അഴിമതി ആരോപണത്തിൽ ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ജി സി ഡി എ നടപ്പാക്കിയ ഭവന നിർമ്മാണ പദ്ധതിയിൽ അഴിമതിയും നിയമലംഘനവും ആരോപിക്കുന്ന ഹർജിയിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഓംബുഡ്സ്മാൻ വിശദീകരണം തേടിയിട്ടുണ്ട്. പദ്ധതിയുടെ വിശദമായ വിവരങ്ങളടക്കം ഹാജരാക്കാൻ നിർദ്ദേശിച്ചാണ് ombudsman justice P D Rajan G C D A സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയത്. കോടതി ഇടപെടലിൽ തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഫ്ളാറ്റിലെ താമസക്കാർ. കനത്ത വെള്ളക്കെട്ടിനെ തുടർന്നാണ് പി ആൻഡ് ടി കോളനിയിൽ നിന്നും ജനങ്ങളെ മുണ്ടംവേലിയിലെ ഫ്ളാറ്റിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നത്. ജനം, കൊച്ചി.
റാപ്പർ വേടനെതിരെ പരാമർശം നടത്തിയെന്ന കേസിൽ കേസരി മുഖ്യപത്രാധിപർ ഡോക്ടർ എൻ ആർ മധുവിന് ജാമ്യം. കൊല്ലം കിഴക്കേ കല്ലട സ്റ്റേഷനിലായിരുന്നു സി പി എം നേതാക്കൾ പരാതി നൽകിയിരുന്നത്. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കുമെന്നും വേടൻ എന്ന കലാകാരനെ അല്ല പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ് എതിർക്കുന്നതെന്നും ഡോക്ടർ എൻ ആർ മധു പറഞ്ഞു.
കൊല്ലം കിഴക്കേ കല്ലടയിൽ പ്രസംഗത്തിനിടെ റാപ്പർ വേടനെ പരാമർശിച്ചതിൽ സി പി എം ലോക്കൽ സെക്രട്ടറിയും ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുമാണ് ഡോക്ടർ എൻ ആർ മധുവിനെതിരെ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കിഴക്കേ കല്ലട പോലീസ് കേസെടുത്തു. സ്റ്റേഷനിലെത്തിയ ഡോക്ടർ എൻ ആർ മധുവിന് ജാമ്യം അനുവദിക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഈ കാലഘട്ടത്തിൽ അനൈക്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ അനുകൂലിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ആദ്യം മുതൽ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ വേടൻ എന്ന കലാകാരനെ അല്ല എതിർക്കുന്നത്, വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ്. പാലസ്തീൻ പതാക പുതച്ചുകൊണ്ട് പാടുന്ന രാഷ്ട്രീയം അത് ഈ രാജ്യത്തിൻ്റെ ദേശീയ ഐക്യത്തിന് അനുകൂലമാണെന്ന് ഞാൻ കരുതുന്നില്ല. ചോര കുടിച്ച് ദാഹം മാറാത്ത പുലികൾ അലഞ്ഞു നടക്കുന്നതിനെക്കുറിച്ച് പാടുന്നത് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ വധിച്ച എൽ ടി ടി എന്ന് പറയുന്ന ഭീകര സംഘടനയെക്കുറിച്ചാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
വേടനെ മുൻനിർത്തി ഹൈന്ദവ സമൂഹത്തിൽ ജാതീയമായ വേർതിരിവുകൾ ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ബുദ്ധൻ എന്ന് പറയുന്ന സഹനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രതീകത്തെ ചോര കുടിച്ച് അലയുന്ന മറ്റൊരു പ്രതീകമായിട്ട് അവതരിപ്പിക്കുകയും സ്വന്തം വളർത്തുപട്ടിക്ക് ബുദ്ധൻ എന്ന പേരിടുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് മ്യാൻമറിൽ നിന്ന് വരുന്ന ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന നയമാണ് എന്ന് മനസ്സിലാക്കാനും സാമാന്യ ബുദ്ധി മതിയാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
കലാപരമായി കഴിവുകളുള്ള നാടിന്റെ ഐക്യത്തിനായി പ്രവർത്തിക്കുന്നവരെ താൻ പിന്തുണയ്ക്കുമെന്നും കേസിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനം, കൊല്ലം.
കൊട്ടാരക്കര എഴുകോണിൽ കൽച്ചിറപ്പള്ളി കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്ന മോഷ്ടാവ് അറസ്റ്റിലായി. കൊറ്റങ്കര സ്വദേശി ബിജു ജോർജാണ് എഴുകോൺ പോലീസിന്റെ പിടിയിലായത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
എഴുകോൺ കൽച്ചിറപ്പള്ളിയിലെത്തിയ ബിജു ജോർജ് പൂട്ടുകുത്തി തുറന്നാണ് അകത്തു കടന്നത്. ഓഫീസിലുണ്ടായിരുന്ന ഇരുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോണും മുപ്പതിനായിരം രൂപയും രണ്ടു ഗ്രാമിന്റെ സ്വർണ്ണ ലോക്കറ്റും മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. പ്രദേശത്തെ നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് എഴുകോൺ പോലീസ് പ്രതിയെ പിടികൂടിയത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സബ് ജയിലിൽ മോഷണക്കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ച ബിജു പുറത്തിറങ്ങിയതിനു ശേഷം ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് വീണ്ടും മോഷണം തുടർന്നതെന്ന് പോലീസ് പറയുന്നു. സമീപ പ്രദേശങ്ങളിലുള്ള ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിവന്നതും ബിജു ജോർജാണെന്ന് പോലീസ് കണ്ടെത്തി. ഡൽഹി, മുംബൈ, മധുരൈ, നാഗർകോവിൽ എന്നിവിടങ്ങളിൽ ആർഭാട ജീവിതം നയിച്ചു വരികയായിരുന്നു പ്രതി. നാട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ് പ്രതിയെ പോലീസ് പിന്തുടർന്നത്. ഇയാളെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതി മറ്റിടങ്ങളിൽ നടത്തിയ മോഷണങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ജനം, കൊല്ലം.
മലപ്പുറത്ത് ഭാര്യയെ അറവുശാലയിലെത്തിച്ച് കഴുത്തറുത്ത് കൊന്ന പ്രതിക്ക് വധശിക്ഷ വിധിച്ചു. മഞ്ചേരി രണ്ടാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പരപ്പനങ്ങാടി സ്വദേശി നജ്മുദ്ദീൻ എന്ന ബാബുവിനെയാണ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് ഭാര്യയെ സ്വന്തം അറവുശാലയിലെത്തിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. ഭാര്യയോടുള്ള സംശയത്തിന്റെ പേരിലായിരുന്നു കൊലപാതകം. സംസ്ഥാന പോലീസിൽ നിന്നും പതിനേഴ് എസ് പിമാർ നാളെ വിരമിക്കും. ഒരേ ദിവസം ഇത്രയധികം എസ് പിമാർ സർവീസിൽ നിന്ന് വിരമിക്കുന്നത് ഇതാദ്യമാണ്. വിരമിക്കുന്ന ഉദ്യോഗസ്ഥരെ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആദരിച്ചു.
ഒരേ റാങ്കിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചവർ ഒരുമിച്ചോ ഒരേ ദിനം വിരമിക്കുന്നു. സംസ്ഥാന പോലീസിൽ അപൂർവമായൊരു സംഭവമായി മാറുകയാണ് നാളെ നടക്കുന്ന പതിനേഴ് എസ് പിമാരുടെ കൂട്ടവിരമിക്കൽ. ഒരേ ദിവസം ഒരേ റാങ്കിലുള്ള ഇത്രയധികം ഉദ്യോഗസ്ഥർ സേനയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നത് ആദ്യത്തെ അനുഭവമാണെന്നാണ് പോലീസുകാർ തന്നെ പറയുന്നത്. ക്രമസമാധാന വിഭാഗം എ ഡി ജി പിയുടെ എ ഐ ജി ആയ Ajith V I P S ആണ് കൂട്ടത്തിലെ പ്രമുഖൻ. Malabar Special Armed Police Commandant Raju S തുടങ്ങി ആകെ മൊത്തം പതിനേഴ് ഉന്നത ഉദ്യോഗസ്ഥരാണ് നാളത്തെ വിരമിക്കൽ പട്ടികയിലുള്ളത്. വിരമിക്കുന്ന ഉദ്യോഗസ്ഥരെ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ ഇന്ന് ആദരിക്കും. ജനം, തിരുവനന്തപുരം.
Palakkad A Sreenivasan വധക്കേസിലെ മുഖ്യകണ്ണി ഷംനാദിന്റെ എൻ I A custody കാലാവധി അവസാനിച്ചു. ഡിജിറ്റൽ തെളിവുകളിൽ വ്യക്തത തേടിയായിരുന്നു ഷംനാദിനെ നാല് ദിവസത്തെ എൻ I A കസ്റ്റഡിയിൽ വാങ്ങിയത്. പുറത്തുനിന്നും സഹായങ്ങൾ നൽകിയവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഷംനാദ് എൻ ഐ എക്ക് കൈമാറിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനാറിനായിരുന്നു എ ശ്രീനിവാസനെ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ആറംഗ സംഘത്തിലെ ഒരാളായ ഷംനാദ് ഒളിവിൽ കഴിയുന്നതിനിടയിലായിരുന്നു എൻ ഐ എയുടെ പിടിയിലായത്. ഏപ്രിൽ നാലിനാണ് മഞ്ചേരി സ്വദേശിയായ ഷംനാദ് അറസ്റ്റിലാകുന്നത്. ഏപ്രിൽ ഏഴ് മുതൽ ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ച പ്രതിയെ ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാനാണ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയത്. പ്രതിയിൽ നിന്നും പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ അടക്കമുള്ളവ സൈബർ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഈ സമയത്താണ് ഷംനാദ് ഡിലീറ്റ് ചെയ്ത വിവരങ്ങളും ഒളിവിൽ പോയപ്പോൾ വിളിച്ച ഫോൺ കോളുകളുടെ വിവരങ്ങളും ശേഖരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും നാല് ദിവസത്തെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തത്. ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി വെക്കുകയും പിന്നീട് പട്ടികയിലുള്ളവരെ ലക്ഷ്യം വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഭീകര സംഘം ചെയ്തിരുന്നത്. ഇത്തരത്തിലാണ് ആർ എസ് എസ് പ്രവർത്തകനായ എ ശ്രീനിവാസനെയും കൊലപ്പെടുത്തിയത്. ഡിജിറ്റൽ ഉപകരണങ്ങളുടെ പരിശോധനയിൽ ഷംനാദിന്റെ പങ്കാളിത്തവും കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ള മറ്റുള്ളവരുടെ പങ്കാളിത്തവും വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ആസൂത്രണം സംബന്ധിച്ച കാര്യങ്ങൾ ഷംനാദ് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ജനം, കൊച്ചി.
കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയുമായി നാളെ വീണ്ടും കാണാം. KAAKKI signing off K P.